ദിവസങ്ങൾ കടന്നുപോയി. ചന്തുവിന്റെ ഫസ്റ്റ് സെം കഴിയാറായി. അതിന്റെ എക്സാം അടുത്തു. എക്സാമിന് 2 മാസം മുന്നേ ചന്തു റിവിഷൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ എഴുതിക്കൊണ്ടിരുന്ന അവളുടെ രണ്ടാമത്തെ കഥ എക്സാം കഴിഞ്ഞെഴുതാമെന്ന ചിന്തയിൽ അവൾ പകുതിയിൽ നിർത്തി. അങ്ങനെ ചന്തുവിന്റെ എക്സാം കഴിഞ്ഞു. അവളുടെ വിദ്യാഭ്യാസ കാലഘട്ടം രണ്ടാമത്തെ സെമസ്റ്റർ എത്തി. അതിനിടയിൽ ഓമന ശ്രീധരനെ കാണാൻ പോകണം എന്ന ആവശ്യം ഉന്നയിച്ചു. അതറിഞ്ഞ് രാജൻ ഓമനയെ വിലക്കി. അവർ കരഞ്ഞ് ബഹളം വെച്ചപ്പോൾ അവസാനം നളിനി ശ്രീധരനെ കാണാൻ പോകാൻ സമ്മതിച്ചു. വാമനൂരിലെ കാറിൽ തന്നെയാണ് ഓമന പോയത്. ശ്രീധരൻ ഡ്രൈവർക്ക് വഴി പറഞ്ഞു കൊടുത്തു. വലിയൊരു ഗേറ്റ് കഴിഞ്ഞ് വലിയൊരു മണിമാളികയുടെ മുന്നിലാണ് കാർ കൊണ്ട് നിർത്തിയത്. ആ വീട് കണ്ടതും ഓമന ഒരു നിമിഷം അസൂയയോടെ നോക്കി നിന്നു. അവരുടെ കണ്ണ് മഞ്ഞളിച്ചു പോയി. ഇത് വെച്ച് നോക്കുമ്പോൾ വാമനൂർ തറവാട് ഒന്നുമല്ല എന്ന് അവർക്ക് തോന്നി. ഓമന സിറ്റൗട്ടിലേക്ക് കയറി ബെല്ലടിച്ചു. ഒരു നിമിഷം കഴിഞ്ഞ് വാതിൽ തുറന്നത് സുജാതയായിരുന്നു. അവരെ കണ്ടത് ഓമന ഞെട്ടി. പണ്ടത്തെ ഒരു ചായയും അവർക്കുണ്ടായിരുന്നില്ല. പഴയ സുജാത ഒരു കോട്ടൺ സാരി ഉടുത്ത് ആഭരണമെന്ന് പറയാൻ ഒരു ചെറിയ കമ്മലും താലിമാലയും മാത്രം ആയിരുന്നു. എന്നാൽ ഇന്ന് പട്ടുസാരി ഉടുത്ത് മുടി കളർ ചെയ്ത് മുഖത്ത് ചായം തേച്ച് കയ്യിലും കഴുത്തിലും ഒക്കെ നിറയെ സ്വർണവും അണിഞ്ഞ് ഒരു കല്യാണ പെണ്ണിനെ പോലെ നിൽക്കുന്നു. ഒരു നിമിഷം അവൾക്ക് മുന്നിൽ താൻ തീരെ ചെറുതായതുപോലെ തോന്നി ഓമനയ്ക്ക്. ഓമനെ, സുജേട്ടത്തി, പെട്ടെന്ന് സുജാത വിളിച്ചതും ഓമന ഉള്ളിലുള്ള ചിന്തകൾ മറച്ചുകൊണ്ട് അവരെ നോക്കി. നീ വാ, നിനക്കൊരു മാറ്റവും ഇല്ല, പഴയതുപോലെ തന്നെ, അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷെ ഏട്ടത്തിക്ക് നല്ല മാറ്റമുണ്ട്, ഓമന പറഞ്ഞു. അതെങ്ങനെ ഇല്ലാതെ ഇരിക്കും? അങ്ങനെയല്ലേ ഞങ്ങളുടെ ജീവിത രീതി. സത്യം പറയാലോ ഓമനെ, അന്ന് ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങിയ സമയം മുതൽ ഞങ്ങൾക്ക് രാജയോഗമാ, സുജാത അഹങ്കാരത്തോടെ പറഞ്ഞു. ഒരു നിമിഷം ഓമന അവരുടെ സന്തോഷം നിറഞ്ഞ മുഖത്തേക്ക് നോക്കിയ ശേഷം ആ മണിമാളിക നോക്കി. പുതിയ രീതിയിൽ കെട്ടിയ വലിയ വീട്. ഓമനയ്ക്ക് ആ വീട് കണ്ട് ഒരു നിരാശ തോന്നി. അവരുടെ നോട്ടവും ഭാവവും ഒക്കെ കണ്ട സുജാതയുടെ ചുണ്ടിൽ അഹങ്കാരത്തോടെയുള്ള ഒരു ചിരി വിടർന്നു. ഓമനെ, നീ എന്താ ആലോചിച്ച് നിൽക്കുക? ഏയ് ഒന്നുമില്ല ഏട്ടത്തി. അല്ല, ഏട്ടൻ എവിടെ? സുജാത ചോദിച്ചതും അവർ നോട്ടം മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഞാനിവിടെ ഉണ്ടടി. പെട്ടെന്ന് അങ്ങോട്ടേക്ക് വന്ന ശ്രീധരന്റെ ശബ്ദം കേട്ട് ഓമന അയാളെ ഒന്ന് നോക്കി. ഡൈ ചെയ്ത് കറുപ്പിച്ച മുടി, സിൽക്കിന്റെ ഷർട്ട്, വെള്ളമുണ്ട്, കയ്യിൽ വലിയ സ്വർണത്തിന്റെ ബ്രേസ്ലെറ്റ്, കാലിൽ ചെരുപ്പ്, കഴുത്തിൽ നല്ല കട്ടിയുള്ള സ്വർണ്ണമാല, കയ്യിൽ വീതി കൂടിയ 2 മോതിരം, വില കൂടിയ 2 ഫോൺ, കഴുത്തിൽ ബ്ലൂടൂത്തിന്റെ ഒരു ഹെഡ്ഫോണും. ആ വേഷത്തിൽ അയാളെ കണ്ടതും അയാൾ ഇപ്പോൾ ഒന്നുകൂടി ചെറുപ്പമായതുപോലെ തോന്നി ഓമനയ്ക്ക്. ഏട്ടാ, ഏട്ടൻ ആകെ മാറിപ്പോയി, പണ്ടത്തെ ശ്രീധരനെ ആലോചിച്ചുകൊണ്ട് ഓമന പറഞ്ഞു. പണ്ടത്തെ ശ്രീധരൻ എന്ന് പറയുന്നത് ചുക്കി ചുളങ്ങിയ ഒരു ഷർട്ടും ധരിച്ച് ഒരു കാവിമുണ്ടും ഉടുത്ത് കയ്യിലൊരു ചരടും കെട്ടി നടക്കും. അതിൽ നിന്നാണ് ഈ മാറ്റം. അതിനിപ്പോൾ ഞാൻ പണ്ടത്തെ ആ ദരിദ്രവാസിയായ ശ്രീധരനല്ലല്ലോ, കോടീശ്വരനല്ലേ. അപ്പോൾ അതിന്റെയൊക്കെ മെന വേണ്ടേടി. പിന്നെ എന്തൊക്കെയുണ്ട് നിന്റെ വിശേഷങ്ങൾ? നീ ആകെ കോലം കെട്ടല്ലോ. നിന്റെ കെട്ടിയവൻ നിനക്ക് തിന്നാനൊന്നും തരുന്നില്ലേ? അയാൾ അവരെ നോക്കി ചോദിച്ചു. ആ, എന്ത് ചെയ്യാനായിട്ടാ, എന്റെ വിധി ഇങ്ങനെയായി പോയി, ഓമന നിരാശയോടെ പറഞ്ഞു. ആ, നീ ഇങ്ങനെ നിന്ന് വർത്തമാനം പറയാതെ ഇരിക്കെ. സുജാതെ, നീ ഇവൾക്ക് ഒരു ജ്യൂസ് പറഞ്ഞേ, അയാൾ സുജാതയെ നോക്കി പറഞ്ഞു.
ഞാൻ ഇവളോട് ഓരോന്നും സംസാരിച്ചെന്ന് ഞാൻ അതങ്ങ് മറന്നു. രമണി പറഞ്ഞുകൊണ്ട് തന്നെ അവർ അടുക്കളയിൽ നിന്ന ഒരു സ്ത്രീയെ ഉറക്കെ വിളിച്ചു. എന്താ മേഡം? അങ്ങോട്ടേക്ക് വന്ന ആ സ്ത്രീ ഭവ്യതയോടെ ചോദിച്ചു. കുടിക്കാൻ ഒരു ഓറഞ്ച് ജ്യൂസ് എടുക്ക്, പിന്നെ കഴിക്കാൻ കേക്കും എടുത്തോ. ആ സ്ത്രീയെ നോക്കി ആജ്ഞാപിച്ചുകൊണ്ട് സുജാത ശ്രീധരന്റെ ഒപ്പം ചെന്നിരുന്നു. അല്ല ഓമനെ, എന്താ വാമനൊരു വിശേഷം? ഹരിക്കും മക്കൾക്കൊക്കെ സുഖം തന്നെയല്ലേ? ശ്രീധരൻ ഓമനയെ നോക്കി ചോദിച്ചു. ഓ, എന്ത് പറയാനേട്ടാ, അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. നിന്റെ കാര്യമൊക്കെ എങ്ങനെയാ? പണ്ടത്തെ പോലെ തന്നെയാണോ ഇപ്പോഴും? അയാൾ വീണ്ടും ചോദിച്ചു. ആ, എന്റെ ജീവിതം ഇങ്ങനെ വാമനൂരിലെ അടുക്കളയിൽ തീരുവേട്ടാ. അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഇപ്പോഴും തീരുമാനിക്കുന്നത് എന്റെ അമ്മായിയമ്മയാണ്. ഓമന നിരാശയോടെ പറഞ്ഞു. ഓ, അവർ ഇതുവരെ ചത്തില്ലേ? അത് കേട്ടതും ശ്രീധരൻ പുച്ഛത്തോടെ ചോദിച്ചു. എവിടെ, അവർക്ക് എപ്പോഴും നല്ല ആരോഗ്യമായിട്ടാ. അവിടെ എപ്പോഴും നളിനി ഭരണമല്ലേ? ആ തള്ള ചത്തിട്ട് ഭരണം എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. ഓമന ദേഷ്യവും നിരാശയും കലർന്ന സ്വരത്തിൽ പറഞ്ഞു. അല്ല, നിന്റെ മക്കളൊക്കെ എന്താ ചെയ്യുന്നേ? പെട്ടെന്ന് സുജാത ചോദിച്ചു. ജിത്തു സർക്കാർ ഓഫീസിലാ, ഇപ്പൊ കേറിയിട്ട് 1-2 വർഷമായി. എക്സാം എഴുതി കിട്ടിയതാ. പിന്നെ വേണിയും വീണയും അവർ രണ്ടുപേരും ഡോക്ടറിന് പഠിക്കാം ബാംഗ്ലൂരിൽ. അവർ അഭിമാനത്തോടെ പറഞ്ഞു. ആ, അപ്പൊ മക്കളൊക്കെ നല്ല രീതിയിലായല്ലോ. ശ്രീധരൻ അവരെ നോക്കി പറഞ്ഞു. അതിൽ ഓമനയ്ക്ക് അഭിമാനം തോന്നി. വീണയും വേണിയും ഡെന്റിസ്റ്റിനല്ലേ പഠിക്കുന്നത്? സുജാത ചോദിച്ചു. അതെ, ഓമന പതിയെ പറഞ്ഞു. ഡെന്റിസ്റ്റ് എന്ന് കേൾക്കുമ്പോൾ ഓമനയ്ക്ക് തീരെ കുറഞ്ഞതുപോലെയാണ് തോന്നുന്നത്. അല്ല, ഏട്ടത്തിക്ക് അതെങ്ങനെ അറിയാം? അവർ സംശയത്തോടെ ചോദിച്ചു. ഞാൻ നിന്റെ നമ്പർ ചോദിക്കാൻ മാണിക്കശ്ശേരിയിലെ സുരേഖയെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞതാ, സുജാത പറഞ്ഞു. അല്ല, പല്ലവി മോൾ എവിടെ? ഇവിടെ ഇല്ലേ? അവളെ കണ്ടിട്ട് എത്ര കാലമായി? ഓമന ചുറ്റിനും ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. അപ്പോഴാണ് രണ്ട് സെർവൻ അങ്ങോട്ട് ജ്യൂസും കേക്കുമായി വന്നത്. എത്ര നേരമായി പറഞ്ഞിട്ട് ഇപ്പോഴാണോ ഇതൊക്കെ കൊണ്ടുവരുന്നത്? നിന്റെയൊക്കെ സൗകര്യത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കണമായിരിക്കും. സുജാത അവരെ നോക്കി ദേഷ്യത്തിൽ ചോദിച്ചു. സോറി മാഡം, അവർ തലകുനിച്ച് നിന്നുകൊണ്ട് പറഞ്ഞു. ഇനി ഇത് ആവർത്തിക്കരുത്, പൊയ്ക്കോ. സുജാത അവരോട് ദേഷ്യത്തിൽ സംസാരിക്കുന്നതും ഭരിക്കുന്നതുമൊക്കെ ഓമന അത്ഭുതത്തോടെ നോക്കിയിരുന്നു. ഇവരെയൊക്കെ നിർത്തേണ്ടടുത്ത് നിർത്തണം ഓമനെ, ഇല്ലെങ്കിൽ തലേ കയറി ഇരിക്കും. ആ, നീ ജ്യൂസ് കുടിക്ക്. തന്നെ അത്ഭുതത്തോടെ നോക്കിയിരിക്കുന്ന ഓമനയെ നോക്കി സുജാത പറഞ്ഞു. ഇവിടെ എത്ര സെർവൻസ് ഉണ്ടായിട്ടെത്തി? ഓമന ജ്യൂസ് കയ്യിലേക്ക് എടുത്തുകൊണ്ട് ചോദിച്ചു. മൊത്തം ഒരു 5-6 പേര് കാണും. ഈ വീടൊക്കെ തൂത്തു തുടച്ച് വൃത്തിയാക്കണ്ടേ? പിന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ, ഡ്രസ്സ് കഴുകാൻ, പാത്രം കഴുകാൻ, പിന്നെ പുറം പണിക്ക് ഗാർഡനിങ്, അതിനൊക്കെ ഓരോ ആളുകളെ വീതം വെച്ചിട്ടുണ്ട്, സുജാത പറഞ്ഞു. അപ്പൊ സുജേടത്തി അടുക്കളയിൽ കയറി ഭക്ഷണമൊന്നും ഉണ്ടാക്കില്ലേ? ഓമന ജ്യൂസ് കുടിച്ചുകൊണ്ട് ചോദിച്ചു. എന്തിന്? എന്റെ കയ്യിൽ കാശുള്ളപ്പോൾ ഞാൻ എന്തിനാ ഇവളെ അടുക്കളയിൽ കയറ്റുന്നത്? ഞാൻ ഇവളെ ഇവിടുത്തെ മഹാറാണിയായിട്ടാ നോക്കുന്നത്. ഓമനയുടെ ചോദ്യത്തിന് ശ്രീധരൻ അഭിമാനത്തോടെ പറഞ്ഞു. അത് കേട്ടതും ഓമനയ്ക്ക് സുജാതയോട് വല്ലാത്ത അസൂയ തോന്നി. അവർ ഒരു നിമിഷം ഹരിയെപ്പറ്റി ചിന്തിച്ചു. അയാൾ നളിനിയോടൊപ്പം ചേർന്ന് തന്നെക്കൊണ്ട് ആ വീട്ടിലെ ജോലിയെല്ലാം ചെയ്യിപ്പിക്കുന്നത് മനസ്സിൽ വന്നതും അവർക്ക് അയാളോട് വല്ലാത്ത ദേഷ്യം തോന്നി.
അല്ല, ഏട്ട ഇനി തിരിച്ചു പോകുന്നുണ്ടോ? ഓമന തന്റെ മനസ്സിലെ ചിന്തകൾ മാറ്റിവെച്ചുകൊണ്ട് വീണ്ടും ചോദിച്ചു. ഇല്ലടി, ശരിക്കും പറഞ്ഞാൽ അവിടെ മടുത്തു. ദുബായ് എന്നൊക്കെ പറഞ്ഞ വലിയ സിറ്റിയാ, പക്ഷെ നമ്മുടെ നാട് പോലെ ആവില്ലല്ലോ. ഈ ജന്മവും അടുത്ത ജന്മവും ആർഭാടമായി ജീവിക്കാനുള്ളത് ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ എന്തിനു ഞാനിനി അവിടെ നിൽക്കണം? ഇവിടെ നല്ലൊരു വീട് വെച്ച് ഇവിടെ ഒരു ബിസിനസ്സൊക്കെ തുടങ്ങി ഇനിയുള്ള കാലം ഇവിടെ ജീവിക്കണം. ശ്രീധരൻ പറഞ്ഞു നിർത്തി. ശരിക്കും പറഞ്ഞാൽ ശ്രീധരേട്ടനെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ അറബി സമ്മതിച്ചില്ല. ശ്രീധരേട്ടൻ എന്ന് വെച്ചാൽ അറബിക്ക് അത്രയ്ക്കും വലിയ കാര്യമാ. പിന്നെ 10-14 വർഷമായി നാട്ടിലേക്ക് പോയിട്ടില്ല എന്ന് ശ്രീധരേട്ടൻ പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ മനസ്സിലാ മനസ്സോടെയാണ് സമ്മതിച്ചത്. അപ്പോൾ ബിസിനസ്? സുജാത പറഞ്ഞത് കേട്ട് ഓമന അത്ഭുതവും സംശയവും കലർന്ന ഭാവത്തിൽ ചോദിച്ചു. ആ, ബിസിനസ് ഇനി ഇവിടെ നോക്കണം. അറബി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഇവിടെ ബിസിനസ് തുടങ്ങുന്നുണ്ടെങ്കിലും അവരുമായിട്ടുള്ള ബന്ധമൊന്നും അതുപോലെ തന്നെ വേണമെന്ന്. എന്തിനും ഏതിനും അറബി കൂടെ ഉണ്ടാകുമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇനി എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ വയ്യ. ഇത്രയും കാര്യങ്ങൾ ഒറ്റയ്ക്ക് നോക്കി നടത്തുക എന്ന് പറഞ്ഞാൽ വല്ലാത്ത കഷ്ടമാ. അയാൾ വലിയ ആളെപ്പോലെ പറഞ്ഞു. പിന്നെ എന്ത് ചെയ്യും ഏട്ടാ? പാർട്ട്ണർഷിപ്പ് ചെയ്യണം എന്നാ ശ്രീധരേട്ട ആലോചിക്കുന്നത്. ഓമനയുടെ ചോദ്യത്തിനുള്ള മറുപടി പറഞ്ഞത് സുജാതയായിരുന്നു. പിന്നെ പാർട്ട്നേഴ്സ് എന്ന് പറയുമ്പോൾ നല്ല പാർട്ട്നേഴ്സ് തന്നെ വേണം, വിശ്വസിക്കാൻ പറ്റിയവർ. കോടികൾ വെച്ചുള്ള കളിയല്ലേ, എത്ര പാർട്ട്നേഴ്സ് കൂടുമോ അത്രയും ലാഭവും ഉണ്ടാകും. കോടികളോ? കോടികളെന്ന് പറയുമ്പോൾ? ശ്രീധരൻ പറഞ്ഞത് കേട്ട് ഓമന സംശയത്തോടെ ചോദിച്ചു. കോടികൾ എന്ന് പറയുമ്പോൾ വർഷം വരുമാനമായി ഒരു 19 കോടി കിട്ടും. 19 കോടിയോ? ശ്രീധരൻ പറഞ്ഞത് കേട്ട് ഒരു നിമിഷം ഓമനയുടെ കണ്ണു മിഴിഞ്ഞു. അതെ, ആദ്യം ഞാൻ വിചാരിച്ചത് ഹരിയെ കൂടെ കൂട്ടിയാലോ എന്നാണ്. പിന്നെ വിചാരിച്ചു ഹരിക്ക് ഞാനുമായി ബിസിനസ്സിനൊന്നും താല്പര്യം ഉണ്ടാകില്ലല്ലോ, അതുകൊണ്ട് വേറെ നോക്കാമെന്ന്. അങ്ങനെ എന്റെ ഒരു സുഹൃത്തിനോട് ചോദിച്ചാലോ എന്ന് ആലോചിക്കുന്നത്. അത് കേട്ടതും ഓമന ഒന്ന് ഞെട്ടി. അതെന്തിനാ മറ്റുള്ളവരോട് ചോദിക്കുന്നത്? ഹരിയേട്ടൻ സമ്മതിക്കും, ഞാൻ പറയാം. ഓമന ആവേശത്തിൽ പറഞ്ഞു. അങ്ങനെ ഉണ്ടായാൽ നിനക്ക് കൊള്ളാം ഓമനെ, കോടികളാ വരുമാനമായി നിനക്കും നിന്റെ മക്കൾക്കും കിട്ടുന്നത്. പിന്നെ നിനക്ക് അമ്മായിയമ്മയുടെ കാലും ചുവട്ടി കഴിയേണ്ട ഒരാവശ്യവും ഉണ്ടാകില്ല. ഇതേപോലെ ഒരു കൊട്ടാരം വെച്ച് അവിടെ എന്നെ പോലെ മഹാറാണിയെ സുഖമായി ജീവിക്കാം. സുജാത പറഞ്ഞു. ആ, ഞാൻ ഇന്ന് തന്നെ ഹരിയേട്ടനോട് പറയാ ഏട്ടാ. ഓമന വല്ലാത്ത സന്തോഷത്തോടെയും ആഹ്ലാദത്തോടെയും പറഞ്ഞു. ഇപ്പൊ എടിപിടി എന്ന് പറയേണ്ട ഓമനെ, കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. എന്നിട്ട് നീ സാവധാനം ഹരിയോട് പറഞ്ഞാൽ മതി. ശ്രീധരൻ പറഞ്ഞു. എന്നാൽ അങ്ങനെ പറയാ ഏട്ടാ. പിന്നെ ഏട്ടാ അച്ഛനെയും അമ്മയും വിളിച്ചിരുന്നോ? ഓമന ചോദിച്ചു. എവിടെ? ഞാനും നീയും അവർക്കൊക്കെ രണ്ടാം തരമല്ലേ? അവർക്ക് എല്ലാത്തിനും അവരുടെ മൂത്ത മകൻ വേണു മതിയല്ലോ. പിന്നെ ഇത്രയും വലിയ വീടും സ്വത്തും പണവും മുതലും ഒക്കെ ഉള്ളപ്പോൾ എനിക്കെന്തിനാ തൊഴുത്ത് എന്ന് ഞാൻ ആലോചിച്ചു. അതുകൊണ്ട് ഞാൻ അവിടെ കാല് പിടിക്കാനൊന്നും പോകില്ല. വേണമെങ്കിൽ അവർ ഇങ്ങോട്ട് വരട്ടെ. അതും പറഞ്ഞ് അഹങ്കാരത്തോടെ ഞെളിഞ്ഞിരുന്നു ശ്രീധരൻ. അപ്പോഴാണ് ഒരു പെൺകുട്ടി കുറേയേറെ ഷോപ്പിംഗ് കവറുകളുമായി അങ്ങോട്ട് വന്നത്. ആ, പല്ലവി മോൾ എത്തിയോ? അവളെ കണ്ടതും സുജാത പറഞ്ഞു. ഓമനയെ കണ്ട് പല്ലവി ഒരു പുഞ്ചിരിയോടെ അവരുടെ അടുത്തേക്ക് വന്നു. മോൾക്ക് എന്നെ ഓർമ്മയുണ്ടോ? അങ്ങനെ എനിക്ക് അമ്മായിയെ മറക്കാൻ പറ്റുമോ? എനിക്കുള്ള ഒരേ ഒരു അമ്മായിയല്ലേ. അവൾ അവരുടെ കയ്യിൽ പിടിച്ചു.
എന്നാലും എന്റെ മോളെ, നീ ഒരുപാട് മാറിപ്പോയി. പണ്ട് മെലിഞ്ഞ് കറുത്തിരുന്ന കൊച്ചല്ലേ, ഇപ്പോ വെളുത്തു തുടുത്ത് ഭംഗിയൊക്കെ വെച്ച് ഐശ്വര്യ റായിയെ പോലെയുണ്ട്. ഓ, വല്ലാത്തൊരു മാറ്റം തന്നെ. അത് കേട്ട് പല്ലവി ഒരു അഹങ്കാരത്തോടെ പുഞ്ചിരിച്ചു. വാ അമ്മായി ചോദിക്കട്ടെ, മോളിപ്പോൾ എന്ത് ചെയ്യുക? അവർ അവളെ അവരുടെ അടുത്തേക്ക് പിടിച്ചിരുത്തിക്കൊണ്ട് ചോദിച്ചു. അവളിപ്പോ എഞ്ചിനീയറിംഗിന് പഠിക്കുവാണ് ഓമനെ, ബാംഗ്ലൂരിൽ രണ്ടാമത്തെ വർഷമായി. മറുപടി പറഞ്ഞത് സുജാതയായിരുന്നു. ആണോ? വേണിയും വീണയും അവിടെ തന്നെയാണ്. അത് കേട്ടതും ഓമന ആവേശത്തോടെ പറഞ്ഞു. ആണോ അമ്മായി? എന്നാൽ അവരുടെ ഫോൺ നമ്പർ താ, ഞാൻ നാളെ പോകും. അപ്പോൾ അവിടെ ചെന്ന് അവരെ കാണാലോ. പല്ലവി പറഞ്ഞു. അതിനെന്താ, അമ്മായി നമ്പർ തരാം. അതും പറഞ്ഞുകൊണ്ട് ഓമന അവരുടെ ഫോൺ നമ്പർ കൊടുത്തു. ഒരു നിമിഷം ഓമന പല്ലവിയുടെ സൗന്ദര്യവും സംസാരവും ഒക്കെ നോക്കിയിരുന്നു. സുജേട്ടത്തെ, മോൾക്ക് വിവാഹാലോചന ഒന്നും വരുന്നില്ലേ? പെട്ടെന്ന് എന്തോ ഒരു ആലോചനയിൽ ഓമന സുജാതയെ നോക്കി ചോദിച്ചു. വരുന്നില്ലേന്നോ? ഒന്നും പറയണ്ട എന്റെ ഓമനെ, എത്ര എത്ര ആലോചനകൾ ഇവൾക്ക് വരുന്നതെന്നറിയോ? അവിടത്തെ അറബിയുടെ മോന് വേണ്ടി പോലും ഇവളെ ചോദിച്ചതാ. പക്ഷെ അവർ നമ്മുടെ ജാതിയിലുള്ളവർ അല്ലല്ലോ, അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചു. അതിൽ അറബിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. അതുപോലെ കുറെ ബിസിനസ്സുകാരുടെ മക്കളുടെ ആലോചനകളും വന്നു. എന്തിന്, കഴിഞ്ഞ മാസം ഒരു IAS-കാരന്റെയും IPS-കാരന്റെയും വരെ ആലോചന വന്നിരുന്നു. പക്ഷെ ഞങ്ങൾ അതും വേണ്ടാന്ന് വെച്ചു. അതെന്താ? സുജാത പറയുന്നതൊക്കെ കേട്ട് ഓമന വിശ്വാസം വരാതെ ചോദിച്ചു. ഞങ്ങൾ കാണായും പെണ്ണായും ഒന്നല്ലേ ഉള്ളൂ. അവളെ നമ്മുടെ കുടുംബത്തിലുള്ള നമ്മുടെ അടുത്തുള്ള ഏതെങ്കിലും നല്ലൊരു ചെറുപ്പക്കാരനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം എന്നാ ഞങ്ങളുടെ ആഗ്രഹം. അതാവുമ്പോൾ നമ്മുടെ സ്വത്തും മുതലുമൊക്കെ നോക്കി നടത്താനും ഒരാളായല്ലോ. മാത്രമല്ല ഇവൾ എപ്പോഴും ഞങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ടാവുകയും ചെയ്യും. സുജാത പറഞ്ഞു. അത് ശരിയാ, അവിടെ ജിത്തുവിനും പെണ്ണാലോചിച്ച് തുടങ്ങണമെന്ന് കരുതിയിരിക്കുകയാണ് ഞങ്ങൾ. സരോജിനിയുടെയും ഗിരിജയുടെയും പെൺമക്കളുണ്ടല്ലോ. ഹരിയേട്ടൻ ജിത്തുവിനു വേണ്ടി അവരെ ആലോചിച്ചതാ. പക്ഷെ എനിക്കതിനോട് താല്പര്യം തോന്നിയില്ല. അവറ്റങ്ങളെ രണ്ടെണ്ണത്തിന് കാണാൻ ഒരു വസ്തുവിന് കൊള്ളില്ലെന്നേ, കണ്ടാൽ ഉണക്കക്കൊള്ളികൾ കുത്തിവെച്ച പോലെ ഇരിക്കും. അതുകൊണ്ട് ഞാൻ അത് വേണ്ടെന്ന് അപ്പൊ തന്നെ പറഞ്ഞു. ഓമന അത് പറഞ്ഞത് കേട്ട് അവരെല്ലാവരും പൊട്ടിച്ചിരിച്ചു. പല്ലവി മോളെ പോലെയുള്ള സുന്ദരിയായ ഒരു പെൺകുട്ടിയെ വേണം ജിത്തുവിന് വേണ്ടി നോക്കാൻ. ഓമന എന്തൊക്കെയോ കണക്കുകൂട്ടലുകളോടെ പറഞ്ഞു. ആ, അതിനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ, നമുക്കതൊക്കെ പതിയെ ആലോചിക്കാം. ഞങ്ങൾ ഇനി തിരിച്ചു പോകുന്നില്ലല്ലോ, ഇവിടെ തന്നെ കാണും. അത് കേട്ടപ്പോൾ ഓമനയുടെ മനസ്സിൽ പൂത്തിരി കത്തി. പിന്നെ അവർ കുറച്ചു നേരം സംസാരിച്ചിരുന്നു. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ ഏട്ടാ, ഏട്ടത്തി. ആ, അയ്യോ ഒരു കാര്യം മറന്നു. സുജാതെ, നീ ആ കവറിങ് എടുത്തുകൊണ്ട് വന്നേ. ശ്രീധരൻ പറഞ്ഞത് കേട്ട് സുജാത മുറിയിൽ പോയി തിരിച്ചൊരു കെട്ട് കവറുകളുമായി വന്നു. ഇത് ഞാൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ നിനക്കും മക്കൾക്കും വേണ്ടി കൊണ്ടുവന്നതാണ്. ആ കവറുകൾ ശ്രീധരൻ ഓമനയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. എന്തിനാ ഏട്ടാ ഇത്രയും ഒക്കെ? ഓമന സന്തോഷത്തോടെ അതെല്ലാം വാങ്ങിക്കൊണ്ട് ചോദിച്ചു. ആ, ഇരിക്കട്ടെടി, ഞാൻ ഇതൊക്കെ പിന്നെ വേറെ ആർക്ക് കൊടുക്കാൻ, എനിക്ക് നീയല്ലേ പെങ്ങളായിട്ടുള്ളൂ. ശ്രീധരൻ പറഞ്ഞു. എന്നാ ശരി, സമയം കിട്ടുമ്പോഴൊക്കെ നീ ഇങ്ങോട്ടേക്ക് വാ, ഞാനിവിടെ ഒറ്റയ്ക്ക് ബോറടിച്ചിരിക്കുക. സുജാത പറഞ്ഞു. ഞാൻ വരാ ഏട്ടത്തി, ഇടയ്ക്ക് വിളിക്കുകയും ചെയ്യും. അതും പറഞ്ഞ് അവരോട് യാത്രയും പറഞ്ഞുകൊണ്ട് ഓമന തിരിച്ചു പോകാൻ ഇറങ്ങി.
തിരിച്ചു പോകുമ്പോൾ കാറിലിരുന്ന് ഓമന ചില കാര്യങ്ങൾ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. ഒന്ന്, ഹരിയെ ശ്രീധരന്റെ ബിസിനസ്സിൽ എങ്ങനെയും പാർട്ട്ണറാക്കുക. രണ്ട്, പല്ലവിയെ എങ്ങനെയെങ്കിലും വിഷ്ണുജിത്തിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുക. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇത് എങ്ങനെയെങ്കിലും നടത്തിയെടുക്കണമെന്ന് ഓമന തീരുമാനിച്ചു. തിരിച്ച് തറവാട്ടിൽ കയറി വരുമ്പോൾ ഹരിയെ നളിനിയും കണ്ട് കയ്യിലെ കവർ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തെല്ല അഹങ്കാരത്തോടെ തന്നെ ഓമന തന്റെ മുറിയിലേക്ക് പോയി. അങ്ങോട്ട് പോയതുപോലെ അല്ലല്ലോ ഹരി നിന്റെ ഭാര്യ തിരിച്ചു വന്നത്, കൂടെ കുറച്ച് തലയെടുപ്പൊക്കെ ഉണ്ടല്ലോ. ഓമനയുടെ പ്രവൃത്തി കണ്ടതും നളിനി പുച്ഛത്തോടെ ഹരിയോടായി പറഞ്ഞു. കോടീശ്വരനായ സഹോദരന്റെ പെങ്ങളല്ലേ അമ്മേ, അപ്പോൾ അതിന്റെ കുറച്ച് തലയെടുപ്പൊക്കെ ഉണ്ടാകും. ഇന്ന് അതിന്റെ അഹങ്കാരവും പൊങ്ങച്ചവുമൊക്കെ അവൾ നമ്മളോട് കാണിക്കുകയും ചെയ്യും, ഹരി മറുപടി പറഞ്ഞു. അവളെ അങ്ങോട്ട് വിട്ടത് അബദ്ധമായി എന്ന് തോന്നുന്നു ഹരി, നളിനി പറഞ്ഞു. എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നു അമ്മേ, ഹരിയും അത് തന്നെ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. അന്നേ ദിവസം മുഴുവൻ ശ്രീധരനെയും അവന്റെ വീടിനെ പറ്റി പൊക്കി പറഞ്ഞു നടക്കുകയായിരുന്നു ഓമന. കിടക്കാൻ നേരം ഓമന ശ്രീധരൻ പുതിയ ബിസിനസ് തുടങ്ങാൻ പോകുന്ന കാര്യം ഹരിയോട് ചെറുതായി ഒന്ന് സൂചിപ്പിച്ചു. പക്ഷെ ഹരി അത് കാര്യമാക്കിയില്ല. പിന്നെ സമയം പോലെ ഹരിയോട് പറയാമെന്ന ചിന്തയിൽ ഓമന ഉറങ്ങാൻ കിടന്നു. അങ്ങനെ ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. ചന്തുവിന്റെ എക്സാമൊക്കെ കഴിഞ്ഞു. ഓമന ഇപ്പോൾ ചന്തുവിനോട് വഴക്കിടാനൊന്നും പോകാറില്ല. കാരണം സദാസമയവും ഫോണിൽ സുജാതയുമായി സംസാരത്തിലാണ്. പിന്നെ എങ്ങനെ ചന്തുവിനോട് വഴക്കിടും? അതുകൊണ്ട് തന്നെ ചന്തുവിന് ഇപ്പോൾ തറവാട്ടിൽ സമാധാനത്തോടെ കഴിയാം. അങ്ങനെ വീണ്ടും ദിവസങ്ങൾ മുന്നോട്ട് പോയി. ഇന്ന് കാർത്തിക വിളക്കാണ്. ഇപ്രാവശ്യം കാർത്തിക വിളക്കിന് സരോജിനിയോ ഗിരിജയോ വരുന്നില്ല. അതുകൊണ്ട് തന്നെ കാർത്തിക വിളക്ക് ആഘോഷിക്കാൻ ചന്തുവിന് വളരെ ഉത്സാഹമാണ്. വീട് മുഴുവൻ ചിരാതിൽ ദീപം കത്തിച്ചുകൊണ്ട് അലങ്കരിക്കാനുള്ള പദ്ധതിയിലായിരുന്നു ചന്തു. അന്നേ ദിവസം ചന്തു കുളിച്ച് റെഡിയായി ഒരു 4 മണിയായപ്പോൾ മാളുവിനെയും കൂട്ടി അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങി. പാടത്തുകൂടെ വരുമ്പോഴാണ് എതിർവശത്തുകൂടെ വരുന്ന ഉണ്ണിയെ ചന്തു കാണുന്നത്. അവനെ കണ്ടതും ചന്തുവിന്റെ കണ്ണുകൾ വല്ലാതെ വിടർന്നു. ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരിയും തെളിഞ്ഞു. മാളു ഉണ്ണിയെ കണ്ടതും ഒരു ചിരിയോടെ മുന്നോട്ട് നടന്നു. വെറുതെ എന്തിനാ അവരുടെ ഇടയിൽ ഒരു കട്ടുറുമ്പാവുന്നത്? ഉണ്ണി നടന്നു വന്ന് ചന്തുവിന്റെ അടുത്ത് നിന്നു. നിന്റെ എക്സാമൊക്കെ കഴിഞ്ഞില്ലേ? ആ കഴിഞ്ഞു, അവൻ ചോദിച്ചതും അവൾ മറുപടി പറഞ്ഞു. എങ്ങനെയുണ്ടായിരുന്നു? അവൻ വീണ്ടും ചോദിച്ചു. നന്നായിരുന്നു, വിചാരിച്ചതുപോലെ നന്നായി തന്നെ എഴുതാൻ പറ്റി. അതും പറഞ്ഞുകൊണ്ട് ചന്തു മുന്നോട്ട് നടന്നതും അവൾ കാല് തന്നെ മുന്നോട്ട് വീഴാൻ പോയി. പെട്ടെന്നുണ്ണി അവളെ വീഴാതെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു നിർത്തി. ഒരു നിമിഷം അവന്റെ പ്രവൃത്തിയിൽ ചന്തു ഒന്ന് ഞെട്ടി. ഉണ്ണിയും ഒന്ന് പരിഭ്രമിച്ചു പോയി. അവൾ വീഴാൻ പോയപ്പോൾ പെട്ടെന്ന് പിടിച്ചതാണ്. ചന്തു അവന്റെ മുഖത്തേക്ക് നോക്കി. അവരുടെ കണ്ണുകൾ പരസ്പരം കോർത്തു നിന്നു. ഒട്ടൊരു നിമിഷത്തിന് ശേഷം ഉണ്ണി പതിയെ പിടിവിട്ടു. നോക്കി നടന്നുകൂടെ, ഇപ്പൊ വീണേനെ. ഉള്ളിലെ പരിഭ്രമം മാറ്റാൻ എന്ന പോലെ ഉണ്ണി അവളെ നോക്കി ശകാരിച്ചു. അത് പെട്ടെന്ന് വീഴാൻ പോയതാ, ചന്തു തപ്പിത്തടഞ്ഞുകൊണ്ട് പറഞ്ഞു. പിന്നെ എന്നാ എക്സാമിന്റെ റിസൾട്ട് വരുന്നത്? വിഷയം മാറ്റാൻ എന്ന പോലെ അവൻ ചോദിച്ചു. 2 മാസമാവും, അവൾ പറഞ്ഞു. ഇപ്പൊ നിങ്ങൾ എങ്ങോട്ടേക്കാ? അമ്പലത്തിലേക്ക്. ഇന്ന് തൃക്കാർത്തികയല്ലേ? അവൻ വീണ്ടും ചോദിച്ചതും അവൾ മറുപടി പറഞ്ഞു. ശരിയാ, ഞാൻ ഇപ്പോഴാ ഓർത്തത്. അമ്മ വീടൊക്കെ വൃത്തിയാക്കുന്നുണ്ട്, വിളക്ക് കൊളുത്താനാവും, അവൻ പറഞ്ഞു. ഗൗരിയമ്മയോട് ഞാൻ അന്വേഷിച്ചെന്ന് പറയണേ. പറയാം. നീ ഇപ്പൊ കഥ എഴുതുന്നില്ലേ? അവൻ ചോദിച്ചു. എന്താ ഉണ്ണിയേട്ടാ?
അവളത് വ്യക്തമായി കേട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ അവനെ സംശയത്തോടെ നോക്കി. നീ ഇപ്പോൾ പകുതിക്ക് നിർത്തിയ കഥ എഴുതുന്നില്ലേ എന്ന്. അവന്റെ ചോദ്യം കേട്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. ഉണ്ണിയേട്ട അത് വായിക്കാറുണ്ടോ? അവൾ വിടർന്ന കണ്ണുകളോട് തന്നെ ചോദിച്ചു. അതുകൊണ്ടാ ചോദിച്ചത്. അത് കേട്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. എക്സാം ആയതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് നിർത്തിവെച്ചതാണ്, ഇനി ഇന്ന് തൊട്ട് എഴുതണം, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരി, നോക്കിപ്പോയിട്ട് വാ. അധികം ഇരുട്ടാകുന്നതുവരെ അവിടെ നിൽക്കണ്ട, നേരത്തെ വീട്ടിൽ പോണം, അവൻ കരുതലോടെ പറഞ്ഞു. ആ ശരി, അവനോട് പറഞ്ഞുകൊണ്ട് അവൾ വേഗം മാളുവിന്റെ അരികിലേക്ക് നടന്നു. മുന്നോട്ട് നടക്കുമ്പോൾ ചന്തു അവൻ പിടിച്ച ഭാഗത്തൊന്ന് തൊട്ടു. ഉണ്ണിയുടെ കൈയുടെ ചൂട് ഇപ്പോഴും അവിടെ തങ്ങി നിൽക്കുന്നത് അവൾക്ക് അറിയാൻ കഴിഞ്ഞു. താൻ സ്നേഹിക്കുന്നവന്റെ ആദ്യ സ്പർശനം ഓർത്തതും ചന്തുവിന്റെ കവളിൽ ചുവപ്പുരാശി പടർന്നു. അവൾ പതിയെ തലചരിച്ച് ഉണ്ണിയെ നോക്കി. അതേസമയം തന്നെയാണ് അവനും അവളെ നോക്കിയത്. അവൻ തന്നെ നോക്കുന്നുണ്ടെന്ന് കണ്ടതും ചന്തു പെട്ടെന്ന് തിരിഞ്ഞു കളഞ്ഞു. അതവൻ വ്യക്തമായി തന്നെ കണ്ടു. അവനത് പ്രതീക്ഷിച്ചിരുന്നില്ല. അവൾ തന്നെ നോക്കാതെ പോകുമെന്നാണ് അവൻ വിചാരിച്ചത്. ഇപ്പോഴും അവളുടെ ഉള്ളിൽ താൻ ഉണ്ടാകുമോ? അവന്റെ മനസ്സ് അവനോട് ചോദിച്ചു. എന്തുകൊണ്ടോ അതിന്റെ ഉത്തരം അറിയാൻ അവന് തിടുക്കം തോന്നി.